നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. Simply super from KL Rahul and Shubman Gill. റണ്ണൊന്നും എടുക്കാതെ 2 വിക്കറ്റ് പോയി നിന്ന Team India പരാജയത്തെ മുഖത്തോട് മുഖം നോക്കി നിന്നപ്പോഴാണ് നായകൻ Shubman Gill KL രാഹുലിനോടൊപ്പം ഒത്തൊരുമിച്ച് ക്രീസിലെത്തുന്നത്. അവിടെ നിന്നവർ 174 റൺസ് കൂട്ടിച്ചേർത്തിരിക്കുന്നു. രണ്ടാം സെഷനിൽ England വിക്കറ്റ്ലെസ്, മൂന്നാം സെഷൻ England വിക്കറ്റ്ലെസ്. യെസ്, ഇതാണ് പാറ പോലെ ഉറച്ചു നിൽക്കുക, നെഞ്ചുറപ്പോടെ ചെറുത്ത് നിൽക്കുക എന്നൊക്കെ പറയുന്നത്. ആ ചെറുത്ത് നിൽപ്പിൽ india പരാജയ ഭീതി പതിയെ ഒഴിവാക്കുകയാണ്. England ആദ്യ ഇന്നിങ്സിൽ വമ്പൻ വമ്പൻ ലീഡുണ്ടാക്കിയിരുന്നല്ലോ. ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സ് സ്കോറായ 358-ന് മറുപടിയായിട്ട് അവർ 669 റൺസാണ് അടിച്ചത്. അവരുടെ ഇന്നിങ്സിനെ കുറിച്ച് നമ്മൾ ഇനി വീണ്ടും വിശദീകരിച്ച് പറയുന്നില്ല, കാരണം അവരുടെ ഇന്നിങ്സ് കഴിഞ്ഞ ശേഷം ലഞ്ചിൻ്റെ സമയത്ത് നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. എന്തായാലും ജോ റൂട്ടിൻ്റെ 150-ഉം ബെൻ സ്റ്റോക്സിൻ്റെ 141-ഉം സാക് ക്രോളിയുടെ 84, ബെൻ ഡക്കറ്റിൻ്റെ 94, ഒലി പോപ്പിൻ്റെ 71, ബ്രൈഡൻ കാർസിൻ്റെ 47, അങ്ങനെ പ്ലെൻറ്റി ഓഫ് കോൺട്രിബ്യൂഷൻസ് അവരുടെ ബാറ്റർമാരിൽ നിന്ന് വന്നു. അതാണ് അവർ 669-ലേക്ക് കൊണ്ടുപോയത്. എന്നിട്ടോ മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്ക് തുടക്കത്തിൽ വലിയ ആഘാതമേൽപ്പിക്കുന്ന ക്രിസ് വോക്സിനെയാണ് നമ്മൾ കണ്ടത്. റണ്ണൊന്നും എടുക്കുന്നതിന് മുമ്പ് നമുക്ക് 2 വിക്കറ്റ് പോയി. Yashasvi Jaiswal ഉം സായ് സുദർശനും മടങ്ങിപ്പോയി ഡക്കായിക്കൊണ്ട്. സായ് സുദർശൻ ഗോൾഡൻ ഡക്കായിരുന്നു. പിന്നീട് അങ്ങോട്ട് KL രാഹുലും ശുഭ്മൻ ഗില്ലും ചേർന്നുകൊണ്ട് മുന്നോട്ട്. ചില അവസരങ്ങൾ അപ്പോഴും England ഇന് കിട്ടിയിരുന്നു. ഏതായാലും 210 പന്തുകൾ നേരിട്ട് 8 ഫോറുകളുടെ സഹായത്തോടെ 87 റൺസ് എടുത്ത് KL രാഹുലും 167 പന്തുകൾ നേരിട്ട് 10 ഫോറുകളുടെ സഹായത്തോടെ 78 റൺസ് എടുത്ത് ശുഭ്മൻ ഗില്ലും ക്രീസിൽ. നാലാം ദിവസത്തെ സ്റ്റംസിൻ്റെ സമയത്ത് india 174-ന് 2 എന്ന് പറയുമ്പോൾ സ്റ്റിൽ England ഇൻ്റെ ആദ്യ ഇന്നിങ്സ് സ്കോറിനോട് 137 റൺസ് പുറകിലാണ് നമ്മുടെ ടീം. പക്ഷേ നാളത്തെ ഒരു ദിവസം കൂടിയാണ് കളി ബാക്കിയുള്ളത്. കരുത്തോടെ നെഞ്ചുറപ്പോടെ ഇവർ മുന്നോട്ട് ഇതുപോലെ തന്നെ പോവുകയാണെങ്കിൽ പിന്നാലെ വരുന്നവരും കോൺട്രിബ്യൂട്ട് ചെയ്താൽ പരാജയം നമുക്ക് ഒഴിവാക്കാൻ കഴിഞ്ഞേക്കും. അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ നാളെ രാവിലെ ഒരു വലിയ കൊളാപ്സ് സംഭവിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ തിരിച്ചടിക്ക് സാധ്യതയുള്ളൂ. ഏതായാലും പരാജയം ഒഴിവാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് ഈ രണ്ട് പേര് ചേർന്നുകൊണ്ട് നമുക്ക് തന്നിരിക്കുന്നത്. നല്ലൊരു ചെറുത്തുനിൽപ്പ്, സിംപ്ലി സൂപ്പർ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.